നമസ്കാരം. നാളെ കേരളത്തിലെ സുന്നി മുസ്ലിങ്ങളുടെ ചരിത്രപരമായൊരു സമ്മേളനം എറണാകുളത്ത് നടക്കുകയാണ്. കൊച്ചിയിലെ കലൂർ ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ് നാളെ വൈകുന്നേരം 4 മണിക്ക് ആ സമ്മേളനം നടക്കുന്നത്. ചരിത്രപരം എന്ന് അർത്ഥമറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം ഇത്തരത്തിൽ ഒരു സുന്നി സമ്മേളനം കേരളത്തിൽ ആദ്യമാണ്. ഇത്തരത്തിൽ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ പ്രബലമായ 4 സുന്നി പ്രസ്ഥാനങ്ങളുണ്ട് ഇപ്പോൾ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് വിളിക്കുന്ന സമസ്ത, അത് 1989 തൊട്ട് രണ്ടായിട്ടാണ് പ്രവർത്തിച്ചു വരുന്നത്. മലബാറിലാണ് അതിന് ഏറ്റവും കൂടുതൽ വേരുകളുള്ളതെങ്കിലും സംസ്ഥാന തലത്തിൽ അറിയപ്പെടുന്ന രണ്ട് സംഘടനകളാണ്. അതിനെ പിന്നീടാണ് 89 തൊട്ട് AP വിഭാഗം സമസ്ത, EK വിഭാഗം സമസ്ത എന്ന് അറിയപ്പെട്ടു. ആ രണ്ട് സമസ്തകളും ഇന്ന് ചേർന്നാണ് നാളത്തെ സമ്മേളനം നടത്തുന്നത്. EK വിഭാഗം എന്ന് ഇന്ന് വിളിക്കുന്ന സമസ്ത, AP വിഭാഗം എന്ന് കഴിഞ്ഞ 36 കൊല്ലമായി അറിയപ്പെടുന്ന സമസ്ത, അത് രണ്ടും ചേർന്നാൽ പിന്നെ അത്ര തന്നെ ശക്തമല്ലെങ്കിലും പ്രബലമായ തെക്കൻ കേരളത്തിലെ ഏറ്റവും ശക്തമായ സുന്നി സംഘടന, ആശയപരമായി സമ്പൂർണ്ണമായും സമസ്തയോട് ഒത്തുപോകുന്ന സംഘടനയാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ, മൂന്നാമത്തെ സംഘടന. സമസ്തയോട് വിശദാംശങ്ങളിൽ ചില കാര്യങ്ങൾ വിയോജിക്കുമ്പോഴും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ സുന്നി ആദർശത്തോട് സമ്പൂർണ്ണമായി യോജിച്ചു നിൽക്കുന്ന മറ്റൊരു സംഘടനയാണ് സമസ്താന എന്ന പേരിൽ അറിയപ്പെടുന്ന സംഘടന. ഇങ്ങനെ പ്രബലമായ 4 സുന്നി സംഘടനകൾ ചരിത്രത്തിലാദ്യമായി ഒന്നിച്ച് ഒരു മഹാസമ്മേളനം നാളെ കൊച്ചിയിൽ സംഘടിപ്പിക്കുകയാണ്. ഈ സമ്മേളനത്തിന് നിദാനമായി പറയുന്ന കാരണം തീർച്ചയായിട്ടും വഖഫ് ബില്ലാണ്. വഖഫ് ബില്ലിന് എതിരായി വഖഫ് ബില്ല് നിയമമായി വന്നു. ഇപ്പോൾ തൽക്കാലത്തേക്ക് ഈ 4-ാം തീയതിയും വളരെ നിർണായകമായൊരു തീയതിയാണ്. മെയ് 4-ാം തീയതിയാണ് വഖഫ് ബില്ല് സുപ്രീം കോടതി പരിഗണിക്കുന്നത്. വഖഫ് ബില്ല് പാർലമെൻറ്റ് പാസാക്കി ഇന്ത്യൻ പ്രസിഡന്റ് ഒപ്പിട്ട അന്നു മുതൽ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. അതിനെതിരായുള്ള പരാതികൾ, ആ ബില്ല്, ആ നിയമം എന്തുമാത്രം ഭരണഘടനാ വിരുദ്ധമാണ്, എന്തുമാത്രം നിയമവിരുദ്ധമാണ്, എന്തുമാത്രം പൗരാവകാശങ്ങൾക്ക് നിരക്കാത്തതാണ്, എന്തുമാത്രം ന്യൂനപക്ഷാവകാശങ്ങൾ നിരസിക്കുന്നുണ്ട്, എന്തുമാത്രം വിശ്വാസാവകാശങ്ങൾ നിഷേധിക്കുന്നുണ്ട് തുടങ്ങിയതൊക്കെ പരിശോധിക്കാൻ തീർച്ചയായിട്ടും സുപ്രീം കോടതി വെച്ചിരിക്കുന്ന തീയതി മെയ് 5-ാം തീയതിയാണ്. അതിൻ്റെ തലേന്നാൾ ഒരു പക്ഷേ സുപ്രീം കോടതിക്ക് കൂടി ഒരു മുന്നറിയിപ്പ് കൊടുക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് കൂടിയായിരിക്കണം ഈ സമ്മേളനം. ഈ പുതിയ വഖഫ് നിയമത്തിനെതിരായി രാജ്യമാകെ പ്രതിഷേധം നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് അത് All India Muslim Personal Law ബോർഡും കേരള ജമിയത്തുൽ ഉലമായ ഹിന്ദും ഒക്കെയാണ് നയിക്കുന്നത്. കേരളത്തിൽ മുസ്ലിം ലീഗ് അതിനെതിരായി മുസ്ലിം ലീഗ് സംഘടിപ്പിച്ച ഒരു വലിയ സമ്മേളനം ഈയിടെ കോഴിക്കോട്ട് നടക്കുകയുണ്ടായി. പക്ഷേ ഈ സമ്മേളനത്തിനൊരു പ്രത്യേകതയുണ്ട്. കൊച്ചിയിൽ നടക്കുന്ന സമ്മേളനത്തിൻ്റെ പ്രത്യേകത സുന്നികളുടെ ഒരു ഏകോപനമാണ്. മുസ്ലിം കോർഡിനേഷൻ പലപ്പോഴും നടക്കാറുണ്ട്. മുസ്ലിങ്ങൾ ഒന്നിച്ച് ഇപ്പോൾ മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ മുസ്ലിം സംഘടനകൾ ഒന്നിച്ചുകൊണ്ടുള്ള പല മുന്നേറ്റങ്ങളും അടുത്ത കാലത്ത് കാണുകയുണ്ടായി. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മുൻകൈയെടുത്ത് മുസ്ലിം ലീഗിൻ്റെ ഒത്താശയോട് കൂടിയിട്ട് പല മറ്റ് മുസ്ലിം സംഘടനകളൊക്കെ തന്നെ, മുജാഹിദ് വിഭാഗങ്ങൾ, മുജാഹിദിലെ പ്രധാനപ്പെട്ട പ്രബലമായ 3 വിഭാഗങ്ങൾ, ജമാഅത്തെ ഇസ്ലാമി, ഉൾപ്പെടെയുള്ള സംഘടനകളൊക്കെ തന്നെ ഒന്നിച്ചു ചേർന്ന് നമ്മൾ കണ്ടതാണ്. പക്ഷേ സുന്നികൾ അപ്പോഴും ഒറ്റക്കെട്ടായി, സുന്നികൾ മാത്രമായി ഒന്ന് സംഘടിച്ച് നിൽക്കുന്നത് ആദ്യമായിട്ടാണ്. ഈ സമ്മേളനത്തിൻ്റെ ഒരു പ്രത്യേകത, സുന്നികൾ മാത്രമേ ഇതിൽ പങ്കെടുക്കുന്നുള്ളൂ. രണ്ട്, കേരളത്തിലെ ഈ പ്രത്യേകത, ഈ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, ഈ സമ്മേളനത്തിൽ എവിടെയും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളില്ല. സമ്മേളനത്തിൻ്റെ പ്രോഗ്രാം മൊത്തം നോക്കുമ്പോൾ നാളെ വൈകുന്നേരം 4 മണിക്ക് ആരംഭിക്കുന്ന സമ്മേളനത്തിൽ ആകെ ഒരു രാഷ്ട്രീയക്കാരൻ്റെ പേരുള്ളത് എറണാകുളത്തെ MP Hibi ഈഡൻ്റെ പേരാണ്. അത് സ്ഥലം MP എന്ന നിലയിൽ അദ്ദേഹത്തിന് കൊടുത്തൊരു പരിഗണന ആണ്. മാത്രമല്ല, ഒരു പക്ഷേ വഖഫ് നിയമത്തിൽ ഈ സഭകളോട് ഒക്കെ കൊടുത്ത തിട്ടൂരം പോലും വകവെക്കാതെ വഖഫ് നിയമത്തിൽ ഹൈബി ഈഡൻ വളരെ കൃത്യമായിട്ട് ഈ മുസ്ലിം സംഘടനകളുടെ നിലപാടിനോടൊപ്പം നിലയുറപ്പിച്ചിട്ടുണ്ട് എന്നതുകൂടിയാവാം കാരണം. പക്ഷേ മറ്റു രാഷ്ട്രീയ പാർട്ടികളെ ഒന്നും ക്ഷണിച്ചിട്ടില്ല. ഇന്ത്യയിലെ ഭരണകക്ഷിയോ കേരളത്തിലെ ഭരണകക്ഷി, അത്തരത്തിൽ ഒരു ഭരണകക്ഷി പ്രതിപക്ഷ ഭേദമൊന്നുമില്ലാതെ ഒരു രാഷ്ട്രീയക്കാരനെയും വിളിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്, നാളെ നടക്കുന്ന സമ്മേളനത്തിൻ്റെ ഒരു പ്രത്യേകത, ഈ സമ്മേളനത്തിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട അറിയപ്പെടുന്ന സയ്യിദന്മാർ, അഹ്ലുബൈത്തിൽ പെടുന്ന തങ്ങന്മാരൊക്കെ, പ്രധാനപ്പെട്ട ഒട്ടേറെ തങ്ങന്മാർ പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ ആ യോഗത്തിൽ തീർച്ചയായും പാണക്കാട് കുടുംബത്തിൽ നിന്നാരും, പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളോ മുനവ്വർ അലി ശിഹാബ് തങ്ങളോ ആ കുടുംബത്തിൽ നിന്ന് ഒരാൾ പോലും പങ്കെടുക്കുന്നില്ല എന്നതാണ് ഒരു പ്രത്യേകത. മുസ്ലിം ലീഗ് ഒട്ടും പങ്കെടുക്കുന്നില്ല. രാഷ്ട്രീയ പാർട്ടികളില്ലാത്തതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും മുസ്ലിം ലീഗ് പങ്കെടുക്കുന്നില്ല. സ്ഥലം MP എന്ന നിലയിൽ ഹൈബി ഈഡൻ ഒഴികെ ഒരാളും പങ്കെടുക്കുന്നില്ല. വേറൊന്ന്, ഈ കൂട്ടത്തിൽ ഞാൻ ഈ പ്രോഗ്രാം മൊത്തം നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, ഈ പ്രോഗ്രാമിൽ ഈ 4 സംഘടനകളുടെ പ്രതിനിധികളുണ്ട്. അപ്പോഴും സമസ്ത എന്ന വിഭാഗത്തിൽ ഇപ്പോൾ സയ്യിദ് മുഹമ്മദ് ജിഫ്രി തങ്ങൾ നയിക്കുന്ന EK വിഭാഗമെന്ന് പണ്ടറിയപ്പെട്ടിരുന്ന, ഇപ്പോൾ ജിഫ്രി തങ്ങൾ വിഭാഗമെന്ന് വേണമെങ്കിൽ വിളിക്കാവുന്ന ഔദ്യോഗിക സമസ്തയിൽ നിന്ന് ചില കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുള്ള ഒരു വിഭാഗമുണ്ടല്ലോ. അവരെ ആളുകൾ, എനിക്ക് തോന്നുന്നു എതിരാളികൾ കളിയാക്കിയിട്ടാണെങ്കിലും സുഹാബികൾ എന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ എന്നോട് പലരും അങ്ങനെ പറയാറുണ്ട്, അവർ സുഹാബികളാണ്, ഷജറയും സുഹാബിയും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത് എന്നൊക്കെ സമസ്തയും ലീഗും തമ്മിലുള്ള ഇഷ്യൂവിൽ പറയുന്നുണ്ട്. അവർ നേർക്കുനേരെ ഇത്രയേ ഉള്ളൂ. അവരെ സുന്നിക്കുള്ളിൽ വഹാബികൾ ആണെന്ന് വിളിക്കുന്നു, അവരെ കളിയാക്കിയിട്ടായിരിക്കാം. പക്ഷേ കാര്യം ഇത്രയേ ഉള്ളൂ, മുസ്ലിം ലീഗിനോട് ഒട്ടി നിൽക്കുകയും ലീഗാണ് സമസ്തയേക്കാൾ സുന്നിയേക്കാൾ പ്രധാനമെന്ന് വിചാരിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടരെയാണ് അവരങ്ങനെ വിളിക്കുന്നത്, സുഹാബികളെന്ന് വിളിക്കുന്നത്. പക്ഷേ സുന്നിയാണ് പ്രധാനം, ലീഗല്ല എന്ന് വിചാരിക്കുന്നവരാണ് പിൽക്കാലത്ത് ഷജറ എന്ന് വിളിക്കപ്പെട്ടത്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, ഒരാവശ്യമില്ല, മലയാളിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. പക്ഷേ ഈ പ്രോഗ്രാം എടുത്തു നോക്കിയാൽ ഇത് വളരെ മുഴച്ചു നിൽക്കുന്നുണ്ട്. EK വിഭാഗം സമസ്തയിൽ നിന്ന് അടുത്ത കാലത്ത് മുസ്ലിം ലീഗിനെ മുസ്ലിം ലീഗിൻ്റെ തിട്ടൂരത്തിന് മാത്രം കാത്തു നിൽക്കുന്ന ഒരു വിഭാഗമുണ്ട്. അവരിൽ നിന്ന് ഒരാളെയും വിളിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ സമസ്തയിലെ EK വിഭാഗം സമസ്തയിലെ ഒരു വിഭാഗത്തിന് പ്രാതിനിധ്യമില്ല. തീർച്ചയായിട്ടും അത് ചെറിയ വിഭാഗമായിരിക്കാം, എന്തായാലും അവരില്ല. രണ്ട്, പാണക്കാട് തങ്ങൾ കുടുംബത്തിൽ നിന്ന് ആരുമില്ല, മുസ്ലിം ലീഗില്ല, രാഷ്ട്രീയ പാർട്ടികളില്ല. അങ്ങനെ ഒരു സമ്മേളനമാണ് ചരിത്രത്തിൽ ആദ്യമായി സുന്നികളുടെ മഹാസമ്മേളനം. രണ്ട്, ഈ സമ്മേളനത്തിൻ്റെ പ്രോഗ്രാം എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഈ സമ്മേളനത്തിൽ സ്വാഗതം പറയുന്നത് VH Ali ദാരിമിയാണ്. അദ്ദേഹം കേരള മുസ്ലിം ജമാഅത്തിൻ്റെ എറണാകുളം ജില്ലാ പ്രസിഡൻ്റാണ്. എന്ന് പറഞ്ഞാൽ കേരള മുസ്ലിം ജമാഅത്ത് ഇടക്കാലത്ത് AP വിഭാഗം സുന്നി രൂപീകരിച്ച, വേണമെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടി ആയേക്കുമെന്ന് പോലും വാർത്തകൾ വന്നിരുന്ന ഒരു സംഘടനയുടെ പേരാണ് കേരള മുസ്ലിം ജമാഅത്ത്. അതിൻ്റെ ജില്ലാ പ്രസിഡൻ്റാണ്. പ്രാർത്ഥന നിർവഹിക്കുന്ന സയ്യിദ് TS Salahuddin Bukhari Thangal Kooriyad, അദ്ദേഹം സമസ്ത AP വിഭാഗത്തിൻ്റെ നേതാവാണ് സയ്യിദ് സലാഹുദ്ദീൻ ബുഖാരി തങ്ങൾ. ആമുഖ പ്രഭാഷണം നടത്തുന്ന മുഹമ്മദ് തൗഫീഖ് മൗലവി ദക്ഷിണ കേരള ജമിയത്തുലമയുടെ ജില്ലാ സെക്രട്ടറിയാണ്. സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. തീർച്ചയായിട്ടും EK വിഭാഗം സമസ്ത എന്ന് പണ്ടറിയപ്പെട്ടിരുന്ന ഇപ്പോൾ ജിഫ്രി തങ്ങളുടെ നേതൃത്വത്തിൽ തന്നെ സജീവമായി മുന്നോട്ട് പോകുന്ന ഔദ്യോഗിക സമസ്തയുടെ ആദരണീയനായ പ്രസിഡൻ്റാണ് ജിഫ്രി തങ്ങൾ. അദ്ദേഹമാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അധ്യക്ഷത വഹിക്കുന്നത് IB Usman ഫൈസിയാണ്. IB Usman Faizy അതേ സമസ്തയുടെ, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന സമസ്തയുടെ EK വിഭാഗം എന്ന് വിളിക്കാവുന്ന സമസ്തയുടെ കേന്ദ്ര മുശാവറ അംഗമാണ് IB Usman Faizy. അദ്ദേഹമാണ് അധ്യക്ഷത വഹിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ സമ്മേളനത്തിൽ EK വിഭാഗം സമസ്ത തന്നെയാണ്. ഒരുപക്ഷെ ഏറ്റവും വലിയ വിഭാഗം എന്ന നിലയിലായിരിക്കാം, അല്ലെങ്കിൽ അതുകൂടി എല്ലാവരും അംഗീകരിച്ചുകൊണ്ടായിരിക്കാം മുന്നോട്ട് പോകുന്നത്. സ്വാഗത സംഘം ചെയർമാൻ ഉസ്മാൻ ഫൈസി ആയതുകൊണ്ടാണ് അദ്ദേഹം അധ്യക്ഷനാകുന്നത്. മുഖ്യപ്രഭാഷണം നടത്തുന്നത് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങളാണ്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ അദ്ദേഹം മലപ്പുറത്തെ മഅദിൻ അക്കാദമിയുടെ തലവനാണ്. അദ്ദേഹം AP വിഭാഗത്തിൻ്റെ പ്രമുഖനായ, ഒരുപക്ഷെ പല കാര്യങ്ങളും കാന്തപുരം ഉസ്താദ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന AP വിഭാഗം പണ്ഡിതനാണ്. ആ വിഭാഗത്തിൻ്റെ ആത്മീയ നേതാവാണ്. ഈ സമ്മേളനത്തിൽ പ്രഭാഷണം നടത്തുന്ന രണ്ടുപേർ, ഒന്ന് തൊടിയൂർ മുഹമ്മദ് കുഞ്ഞി മൗലവിയാണ്, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദരണീയനായ എല്ലാ അറിയപ്പെടുന്ന അങ്ങേ എല്ലാവരാലും ആദരിക്കപ്പെടുന്ന നേതാവാണ്. രണ്ടാമത്തെ പ്രഭാഷണം നടത്തുന്നത് നജീബ് മൗലവി മമ്പാടാണ്. അദ്ദേഹമാണ് സമസ്താനയുടെ ജനറൽ സെക്രട്ടറി. സമസ്താന ഇടക്കാലത്ത് ഈ 36-നൊക്കെ ഈ 89-നൊക്കെ മുമ്പ് സമസ്തയിൽ നിന്ന് ആദ്യമായി പിളർന്നു പോയൊരു വിഭാഗമാണ്. സാങ്കേതികമായ ചില കാര്യങ്ങളുടെ ഈ മതപരമായ ഈ ഈ പരമായ അനുഷ്ഠാനപരമായ ചില കാര്യങ്ങളുടെ പേരിലാണ് അവർ പിളർന്നു പോയത്. എന്തായാലും അവർ മോശമല്ലാതെ പ്രവർത്തിക്കുന്നുണ്ട്. ഹൈബി ഈഡൻ സംസാരിക്കുന്നുണ്ട്, ഷുഹൈബുൽ ഹൈത്തമി സംസാരിക്കുന്നുണ്ട്. അദ്ദേഹവും EK വിഭാഗം സമസ്തയുടെ ജിഫ്രി തങ്ങൾ വിഭാഗത്തിൻ്റെ നേതാവാണ്. ഡോക്ടർ മുഹമ്മദ് കുഞ്ഞി സഖാഫി കൊല്ലം, അദ്ദേഹം AP വിഭാഗം സമസ്തയുടെ കാന്തപുരം വിഭാഗത്തിൻ്റെ നേതാവാണ്. ജുനൈദ് കടക്കൽ ദക്ഷിണ കേരള ജമിയത്തുലമയുടെ നേതാവാണ്. ബഷീർ വഹബി അടിമാലി സമസ്താനയുടെ നേതാവാണ്, അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ഈ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം വായിച്ചു കൊടുക്കുന്നത് CT Hashim തങ്ങളാണ്. അദ്ദേഹമാണ് ഈ സമ്മേളനത്തിൻ്റെ ചീഫ് കോർഡിനേറ്റർ. അദ്ദേഹമാണ് ഭരണഘടനയുടെ ആമുഖം വായിച്ചു കൊടുക്കുന്നത്. അദ്ദേഹം AP വിഭാഗത്തിൻ്റെ പ്രമുഖനായ നേതാവാണ്. ഇതിൽ അതോടൊപ്പം തന്നെ ഈ ഒരു പ്രതിജ്ഞ തീർച്ചയായിട്ടും ഈ വഖഫ് സംരക്ഷണ പ്രതിജ്ഞ എടുക്കുന്നുണ്ട്. ആ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത് NK Muhammad ഫൈസിയാണ്. അദ്ദേഹം EK വിഭാഗം SYSൻ്റെ ജില്ലാ പ്രസിഡൻ്റാണ്. അതാണ് ഇത്രയുമാണ് ഇതിൻ്റെ പ്രോഗ്രാം. നന്ദി പറയുന്നത് ഇതിൻ്റെ പ്രധാനപ്പെട്ട സംഘാടകനായിട്ടുള്ള EK വിഭാഗം സമസ്തയുടെ നേതാവായ കളമശ്ശേരിയിലെ AM Pareed സാഹിബാണ്. ഇത്രയുമാണ് ഇതിൻ്റെ പ്രോഗ്രാം. ഈ പ്രോഗ്രാം വെച്ചുകൊണ്ട് വളരെ കൃത്യമായി നമുക്ക് പറയാൻ പറ്റും, ഈ സമ്മേളനത്തിന് വഖഫ് നിയമം സംരക്ഷിക്കുക അല്ലെങ്കിൽ വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കുക, ഇന്ത്യ ഗവൺമെൻറ് പാസ്സാക്കിയ വഖഫ് ബില്ലിനെ, വഖഫ് നിയമത്തെ പ്രതിഷേധിക്കുക, ചെറുക്കുക എന്നതിനപ്പുറം ഒരു ലക്ഷ്യമുണ്ടാവാനുള്ള എല്ലാ സാധ്യതയും ഏതൊരു നിരീക്ഷകനും, ഏതൊരു സാമൂഹ്യ നിരീക്ഷകനും കാണാൻ പറ്റും. അത് സംശയിച്ചാൽ ആർക്കും ആർക്കും ആരെയും കുറ്റപ്പെടുത്താനാവില്ല. അത് മറ്റൊന്നുമല്ല, ഈ കേരളത്തിലെ മുസ്ലിം സംഘടനകളുടെ ഒരു പ്രാതിനിധ്യ സ്വഭാവം, അല്ലെങ്കിൽ മുസ്ലിം സംഘടനകളുടെ സ്വരം, അല്ലെങ്കിൽ മുസ്ലിം സംഘടനകളുടെ മുഖം എന്ന് വിളിച്ചാൽ നമ്മൾ ഉടനെ മുസ്ലിം ലീഗിനെ വിളിക്കുകയും മുസ്ലിം ലീഗിൻ്റെ വിളിയിൽ മുസ്ലിം ലീഗിൻ്റെ ഒരു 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 അംബ്രല്ല, മുസ്ലിം ലീഗിൻ്റെ ഒരു കുടക്കീഴിൽ കേരളത്തിലെ എല്ലാ വിഭാഗത്തിലും പെട്ട മുസ്ലിം സംഘടനകളെയും വിളിച്ചു വരുത്തുകയും ചെയ്യുന്ന രീതിയാണ്. എന്നിട്ട് മുസ്ലിം ലീഗ് അവർക്ക് വേണ്ടി സംസാരിക്കുന്ന രീതിയാണ് നാളിതുവരെ നമ്മൾ കണ്ടുവന്നത്. ആ ഒരു ട്രെൻഡ്, ആ ഒരു പ്രവണത മാറുകയാണ് എന്നതിൻ്റെ സൂചനയാണ് ഈ സമ്മേളനം. അതിൻ്റെ കാരണം, കേരളത്തിലെ മുസ്ലിം സംഘടനകളിൽ ഏറ്റവും പ്രബലമായ സുന്നി വിഭാഗം സാങ്കേതികമായ അവരുടെ ശാഖാപരം സംഘടനാപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് ഒരുമിച്ച് ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കാൻ വന്നാൽ സംഭവിക്കാൻ പോകുന്നത് മറ്റൊന്നുമല്ല, കേരളത്തിലെ ഏറ്റവും വലിയ, ഏറ്റവും ശക്തമായ സംഘടന അതായിത്തീരും. അവരായിരിക്കും, സുന്നികളായിരിക്കും കേരളത്തിലെ മുസ്ലിങ്ങളുടെ നിലപാട് സ്വീകരിക്കുക. പലപ്പോഴും അങ്ങനെ സംഭവിക്കാറില്ല. സുന്നികളിങ്ങനെ പല ഭാഗത്തായിട്ട് നിൽക്കുകയും ഇത്തരത്തിലുള്ള കോർഡിനേഷനുകൾ ഉണ്ടാക്കുമ്പോഴൊക്കെ ഈ മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി വിഭാഗങ്ങൾക്കൊക്കെ അത്തരം വലിയ തോതിൽ പ്രാതിനിധ്യം കിട്ടുകയും ചെയ്യാറുണ്ട്. സുന്നികൾക്ക് വേണ്ടത്ര വോയിസ്, ശബ്ദം കിട്ടാതെയും പോകാറുണ്ട്. എന്നാൽ സുന്നികൾ സുന്നികളായി തന്നെ കേരള മുസ്ലിങ്ങളുടെ ആധികാരികമായ ഒരു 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 മൂവ്മെൻറ്റായി, ഒരു ചലനമായി, ഒരു പ്രസ്ഥാനമായി, പ്രസ്ഥാനങ്ങളെ സംഘടനകൾ എന്ന നിലയിൽ വേറിട്ട് നിൽക്കുമ്പോഴും ഒരു മൂവ്മെൻറ്റ് എന്ന നിലയിൽ എന്ന നിലയിൽ ഒന്നിക്കുന്നു എന്നതിൻ്റെ സൂചനയാണത്. ഈ സൂചന ആർക്കെങ്കിലും എതിരാണെങ്കിൽ ആരാണ് കേരളത്തിലെ മുസ്ലിം വോട്ട് ബാങ്ക് എന്ന ചോദ്യം കൂടി ജനാധിപത്യവാദികൾക്ക് തോന്നാവുന്നതാണ്. കേരളത്തിലെ മുസ്ലിം വോട്ട് ബാങ്ക്, മറ്റ് സംഘടനകൾക്കൊക്കെ സമുദായം എന്ന നിലയിൽ വോട്ട് ബാങ്ക് ഉള്ളതുപോലെ ഒരു മുസ്ലിം വോട്ട് ബാങ്ക് എന്നൊരു വാക്ക് മലയാളത്തിൽ തീർച്ചയായിട്ടും ഉണ്ട്. ഒരു അന്തർധാരയായിട്ട് കേരളീയ സാമൂഹ്യ ചിത്രത്തിൽ അതുണ്ട്. നമ്മൾ വേണ്ട വിധം ഉറക്കെ അത് പറയാറില്ല എന്നേ ഉള്ളൂ. പക്ഷേ മുസ്ലിം വോട്ട് ബാങ്ക് ആരാണ് എന്ന ചോദ്യത്തിന് അത് നിർണ്ണയിക്കുന്ന ശക്തി മുസ്ലിം ലീഗിൻ്റെ കയ്യിൽ നിന്ന് എടുത്തു മാറ്റപ്പെടുകയും അത് നിർണ്ണയിക്കുന്ന ശക്തി സുന്നികളായി തീരുകയും സുന്നികൾക്കിടയിലുള്ള എല്ലാ വിഭാഗീയതയും മാറ്റിവെച്ച് സുന്നികൾ ആദ്യമായി ഒന്നിക്കുകയും ചെയ്യുന്നൊരു ചിത്രമാണ്. അതുകൊണ്ട് കേരളത്തിലെ സുന്നികൾ ചരിത്രത്തിൽ ആദ്യമായി ചോദ്യം ചെയ്യപ്പെടാനാവാത്ത അതിശക്തമായ ഒരു മഹാപ്രവാഹമായി തീരുകയും അതൊരു വമ്പിച്ച വോട്ട് ബാങ്കായി മാറുകയും ഇന്ത്യയിലെ കേരളത്തിലെ ജനാധിപത്യ സംവിധാനത്തിലെ ഒരു പ്രധാനപ്പെട്ട ബാർഗെയിനിങ് പവറായി തീരുകയും ഒരു വിലപേശൽ ശക്തിയായി മാറുകയും ചെയ്യുന്നതിൻ്റെ ആദ്യത്തെ കടലിരമ്പമാണ് നാളെ കൊച്ചിയിൽ ഇരമ്പുന്നത് എന്ന് ന്യായമായും ഊഹിക്കാൻ, നിരീക്ഷിക്കാൻ, സംശയിക്കാൻ ആർക്കും രണ്ടു വട്ടം ആലോചിക്കേണ്ടതില്ല. ഈ നീക്കം നടക്കട്ടെ. തീർച്ചയായിട്ടും കൗതുകം നിറഞ്ഞ നീക്കമാണത്. രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്, സാമൂഹ്യ പ്രാധാന്യമുണ്ട്, തീർച്ചയായിട്ടും സാമുദായികമായ പ്രാധാന്യവുമുണ്ട്. ഈ സമ്മേളനത്തെ അത്തരത്തിലാണ് വഖഫ് ബില്ലിനെതിരെയുള്ള ഒരു പ്രതിഷേധം, വഖഫ് നിയമത്തിനെതിരെയുള്ള പ്രതിഷേധം എന്നതിലേറെ കേരള മുസ്ലിങ്ങളുടെ ഐഡൻറ്റിറ്റിയുമായി ബന്ധപ്പെട്ട ഒരു ക്രൈസിസിൽ ഐഡൻറ്റിറ്റി ചോദ്യം എന്ന ചോദ്യത്തിന് മുമ്പിൽ കേരള മുസ്ലിങ്ങളുടെ ഐഡൻറ്റിറ്റി നിർണ്ണയിക്കുന്നത് അങ്ങനെ നിർണ്ണയിക്കുന്ന ഒരു രാഷ്ട്രീയ ശക്തിയായി സുന്നികളെ വളർത്തിയെടുക്കാനുള്ളൊരു നീക്കമായിട്ട് വേണം ഇതിനെ കാണാൻ. തീർച്ചയായിട്ടും നാളെ 313 വളണ്ടിയർമാർ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാതിനിധ്യമുള്ള ഒരു പ്രതിനിധാന സ്വഭാവമുള്ള ഒരു സംഖ്യയാണ്. നമുക്കറിയാം, ബദറിൽ പ്രവാചകൻ നയിച്ച ബദർ യുദ്ധത്തിൽ ഇസ്ലാമിൻ്റെ ശക്തികളും ഇസ്ലാമിക വിരുദ്ധ ശക്തികളും തമ്മിൽ ഏറ്റുമുട്ടിയ ബദർ യുദ്ധത്തിൽ 313 പോരാളികളാണ്, 313 പേരാണ് പ്രവാചകന് വേണ്ടി പൊരുതിയത്, ധർമ്മപക്ഷത്തിന് വേണ്ടി പൊരുതിയത്. അധർമ്മപക്ഷത്ത് 1000-ലേറെ ആളുകളുണ്ടായിരുന്നു. എന്നിട്ടും ധർമ്മപക്ഷം വിജയിച്ചു എന്നാണ് ബദർ യുദ്ധത്തിൻ്റെ ചരിത്രം. ആ ബദർ യുദ്ധത്തിലെ പോരാളികളുടെ എണ്ണം 313 ആയിരുന്നു. നാളെ 313 വളണ്ടിയർമാർ കലൂർ സ്റ്റേഡിയത്തിൽ അണിനിരക്കുന്നുണ്ട്. ആ 313 വളണ്ടിയർമാർക്കും സംഘടനാ പ്രാതിനിധ്യമുണ്ട്. വിഖായ എന്ന പേര്, വിഖായ, സാന്ത്വനം, ഹിഫാല, സേവന തുടങ്ങിയ വിഭാഗങ്ങളൊക്കെ തന്നെ ഇത്തരം സംഘടന ഈ നാല് വിഭാഗത്തിൻ്റേതുമാണ്. വിഖായ SKSSFൻ്റേതാണ് എന്ന് പറഞ്ഞാൽ അത് EK വിഭാഗം സമസ്തയുടേതാണ്. സാന്ത്വനം AP വിഭാഗത്തിൻ്റേതാണ്. ഹിഫാല ദക്ഷിണ കേരള ജമിയത്തുലമയുടേതാണ്. സേവന സമസ്താനയുടെയുമാണ്. അക്കാര്യത്തിലും കൃത്യമായ പ്രാതിനിധ്യം പാലിച്ചുകൊണ്ടുള്ള വളണ്ടിയർമാരുടെ പ്രകടനമാണ് 313 പേരുടെ പ്രകടനം, അതോടൊപ്പം എല്ലാ വിഭാഗത്തിനും, ഈ നാല് വിഭാഗത്തിന് ആവശ്യം പോലെ പ്രാതിനിധ്യം കൊടുത്തുകൊണ്ടുള്ള ഒരു മഹാസമ്മേളനം, ലക്ഷങ്ങൾ പങ്കെടുക്കും എന്നാണ് സംഘാടകർ അവകാശപ്പെടുന്നത്. തീർച്ചയായിട്ടും സമ്മേളനത്തിന് ശേഷം അതിൻ്റെ തീരുമാനങ്ങൾ വരട്ടെ, നമുക്ക് ഇനിയും വിലയിരുത്താം. പക്ഷേ ഈ സമ്മേളനത്തെ, അതിനെ തുടർന്നുള്ള ചലനങ്ങളെ കേരളത്തിന് തീർച്ചയായും പ്രാധാന്യത്തോടെ കാണേണ്ടി വരും. നന്ദി, നമസ്കാരം.